കേരള ജനത ഏറെ ഭയത്തോടെ നോക്കിയിരിക്കുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ വിഷയം. മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും പൊട്ടുമെന്ന് കുറെ കാലം കൊണ്ട് പറയുന്നു. പൊട്ടില്ല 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 എന്ന് മറ്റു ചില ആളുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ എംപിയുമായ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം കേന്ദ്ര ജലവിഭവ വകുപ്പിന് ഒരു അപേക്ഷ സമർപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മുല്ലപ്പെരിയാറിൽ കൃത്യമായൊരു സൂക്ഷ്മ പരിശോധന ആവശ്യമാണ് എന്ന്. സുരേഷ് ഗോപിയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഇന്നലെ കൂടിയ കേന്ദ്ര ജല കമ്മീഷന്റെ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു മുല്ലപ്പെരിയാറിൽ കൃത്യമായൊരു സൂക്ഷ്മ പരിശോധന നടത്താൻ. തമിഴ്നാട്ടിലടക്കം ഈ തീരുമാനത്തിനെതിരെ വലിയ വിവാദങ്ങൾ പുകയുകയാണ്. സുരേഷ് ഗോപി കേരളത്തിന്റെ മാത്രം മന്ത്രിയാണോ എന്നാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള രാഷ്ട്രീയക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ മുഴുവൻ മന്ത്രിയാണ്. പക്ഷേ ഇത് കേരളക്കരയുടെ ആവശ്യമാണ്. മുല്ലപ്പെരിയാർ ഒരു ജലബോംബായി തലയ്ക്കുമീതെ ഇങ്ങനെ നിൽക്കുമ്പോൾ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂരിന്റെ ഒരു ഭാഗമടക്കമുള്ള ജില്ലക്കാർ ഒമ്പാടും ഒലിച്ചറബിക്കടലിലേക്ക് പോകുമോ എന്ന സംശയത്തിന് നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്നും വോട്ട് വാങ്ങി ജയിച്ച ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് കേരളത്തിനൊപ്പം മാത്രമേ നിൽക്കുവാൻ സാധിക്കൂ. അതാണ് കൃത്യമായി അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത്. മുല്ലപ്പെരിയാറിൽ ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് വേണ്ടി ഒരു ടീമിനെ നിയോഗിക്കുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന് എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി പൊതുജനങ്ങളോട് പറയുവാൻ സാധിക്കും. അത് സുരക്ഷിതമാണെങ്കിൽ സുരക്ഷിതമായി തുടരട്ടെ, അതല്ല അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണെങ്കിൽ അത് ഡീകമ്മീഷൻ ചെയ്യാനോ തമിഴ്നാടിന് പകരം ജലമെത്തിക്കുവാൻ മറ്റൊരു മാർഗം എത്തിക്കുവാനോ ഒക്കെ സാധിക്കേണ്ടതുണ്ട്. കാലാകാലങ്ങളായി കേരളം ആവശ്യപ്പെടുന്ന ഒരു വിഷയത്തിനാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഫലം കണ്ടെത്തി കൊടുത്തിരിക്കുന്നത്. നോക്കൂ, കേരള ബിജെപിക്ക് ഇത് വലിയൊരു അവസരമാണ് തുറന്നിടുന്നത്. കേരള ബിജെപിയുടെ ഔദ്യോഗിക പക്ഷവും സുരേഷ് ഗോപിയും രണ്ട് തട്ടിലാണെന്ന് പറയുമ്പോഴും സുരേഷ് ഗോപി രാഷ്ട്രീയം നോക്കാതെ ഇവിടുത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ, അതിലൊരു തീരുമാനമാകുമ്പോൾ ഈ ഭീതി പൂണ്ടു നിൽക്കുന്ന ജില്ലകളുണ്ട്. മധ്യ കേരളത്തിലെ ഈ പറയപ്പെടുന്ന എറണാകുളവും കോട്ടയവും ആലപ്പുഴയും പത്തനംതിട്ടയും ഒക്കെ അടങ്ങുന്ന മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയുമായ ജില്ലയിൽ ബിജെപിക്ക് വലിയൊരു വേരോട്ടമുണ്ടാക്കാൻ ഇത് സാധ്യമാകും. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലുമൊക്കെ ഇവിടെ ഇടതിനും വലതിനും മാറി മാറി ഭരിച്ചിട്ടും പലരും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിട്ടും എന്ത് ചെയ്യുവാൻ സാധിച്ചു എന്ന് പൊതുജനത്തിന് ഇവർക്ക് മുന്നിലേക്ക് ഇറങ്ങി നിന്ന് ചോദിക്കുമ്പോൾ ബിജെപി നേതൃത്വത്തിന്, ബിജെപിയുടെ അണികൾക്ക് പറയാം, ഞങ്ങളുടെ MP, ഞങ്ങൾ വിജയിപ്പിച്ചു വിട്ട ഞങ്ങളുടെ MP കേന്ദ്ര സഹമന്ത്രിയായി പോയി കേന്ദ്ര ജലവിഭവ വകുപ്പിൽ അദ്ദേഹത്തിൻ്റെതായ ഇൻഫ്ലുവൻസ് ചുമർത്തിക്കൊണ്ട് മുല്ലപ്പെരിയാറിൽ സൂക്ഷ്മ പരിശോധന നടത്തിയിരിക്കുന്നു. ആ പരിശോധനയുടെ ഫലം വരുമ്പോ അത് മുല്ലപ്പെരിയാർ നിലനിർത്തണമെന്നാണെങ്കിൽ നിലനിർത്തട്ടെ, ജനങ്ങൾ ഭീതിയില്ലാതെ കഴിയട്ടെ. പലരും പലയിടങ്ങളിലും പ്രവചിക്കുന്നുണ്ട് മുല്ലപ്പെരിയാർ ഇന്ന തീയതിയിൽ പൊട്ടും, അല്ലെങ്കിൽ പൊട്ടിയാൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. പല വാദമുഖങ്ങൾ ഉയരുന്നു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ഒന്നും സംഭവിക്കില്ല എന്നും ഇടുക്കി ചെറുതോണി ഡാമുകൾ അതിനെ താങ്ങിക്കൊള്ളുമെന്നും പറയുന്നവർ അവർ പക്ഷേ ഇത് പൊട്ടില്ല എന്ന് പറയുവാൻ ധൈര്യപ്പെടുന്നില്ല. ഇത് ഗ്രാവിറ്റി ഡാമാണ്, അതുകൊണ്ട് ഇതിനൊന്നും സംഭവിക്കില്ല എന്നാണ് തമിഴ്നാടിന്റെ വാദം. തമിഴ്നാടിന് നഷ്ടപ്പെടാനൊന്നുമില്ല. ഒരുപക്ഷെ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ലഭ്യമാകാതിരിക്കുമായിരിക്കും. തമിഴ്നാടിന് എന്തൊക്കെ മാർഗങ്ങൾ ശാസ്ത്രീയമായി ഈ ജലം കൊണ്ടുപോയി അവിടെ നിലനിർത്തുവാൻ ഉണ്ട് എന്നിരിക്കെ തമിഴ്നാട് പക്ഷേ കാലഹരണപ്പെട്ട ഒരു എഗ്രിമെന്റിന് 999 വർഷത്തേക്ക് എഴുതി പിടിപ്പിച്ച ഒരു എഗ്രിമെന്റിന്റെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ആ എഗ്രിമെന്റ് പുതുക്കിക്കൊടുത്ത ഏതൊക്കെയോ മണ്ടന്മാരുടെ മണ്ടൻ തീരുമാനങ്ങൾക്ക് മേൽ ഒരു ജനത ഒട്ടാകെ ഭയന്ന് ഭീതിയോടെ ഈ രാത്രിയിൽ എങ്ങനെ ഉറങ്ങുമെന്ന ഭീതിയോടെ കഴിയുകയാണ്. ആ ഭീതി കൃത്യമായി മനസ്സിലാക്കിയ ജനപ്രതിനിധി, നമുക്കറിയാം സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യസ്നേഹി എന്ന് മനുഷ്യനോടൊപ്പം നിന്നിരുന്ന ആ രാഷ്ട്രീയ നേതാവിന്റെ കൃത്യമായ ഇടപെടൽ. ഇവിടെ നിന്നും സുരേഷ് ഗോപി ജയിച്ചു പോയിട്ട് എന്തു ചെയ്തു, നരേന്ദ്രമോദി ഈ വിഷയത്തിൽ എന്തു ചെയ്തു എന്ന ചോദ്യങ്ങൾക്കാണ് ഇവിടെ വിരാമമാകുന്നത്. നമുക്കറിയാം കൃത്യമായി ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക്, മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ പ്രാഥമിക ഘട്ടത്തിലേക്ക് BJP അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വം കടക്കുമ്പോൾ അതിനൊരു തീരുമാനമുണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഏതുമില്ല. സുരേഷ് ഗോപി എന്ത് ഇൻഫ്ലുവൻസ് ചുമത്തിയിട്ടാണോ ഇപ്പോൾ ഈ പറയപ്പെടുന്ന തമിഴ്നാടിനെ എതിർത്തുകൊണ്ട് തമിഴ്നാട്ടിൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ സുരേഷ് ഗോപിക്കെതിരെ സംസാരിക്കുകയാണ്, കേന്ദ്രത്തിനെതിരെ സംസാരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരൊറ്റ MP പോലുമില്ല. അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ സോഷ്യൽ മീഡിയ പബ്ലിസിറ്റിയുമായി വന്ന BJP നേതൃത്വത്തിന് കാലിടറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. കെ സുരേന്ദ്രനെ അപമാനിക്കാൻ വേണ്ടി മാത്രം അണ്ണാമലയെ ഉയർത്തിക്കൊണ്ട് അണ്ണം വന്താച്ച് ഇനി തമിഴ്നാട് നമ്മ ഭരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളത്തിൽ വിളിച്ചുകൂവി നടന്ന മാപ്രകളെയോ സോഷ്യൽ മീഡിയ സ്റ്റാറുകളെയോ ഒന്നും കാണാനില്ല. തമിഴ്നാട്ടിൽ ഇത് പൂജ്യത്തിൽ ഒതുങ്ങിയപ്പോ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള BJP Suresh ഗോപിയിലൂടെ കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു താമര വിരിയിച്ചു. പാലക്കാട് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിലും BJP വിജയിക്കും എന്നാണ് അവിടെയുള്ള പരക്കെയുള്ള സംസാരം. അതിനുവേണ്ടിയിട്ട് കാര്യങ്ങൾ 3806 കോടി രൂപയുടെ പദ്ധതിയാണ് പാലക്കാടേക്ക് കേന്ദ്രം മാറ്റിവെച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തും കേരളത്തിൽ BJPക്ക് വേരോട്ടമുണ്ടാക്കുക, അതിന് മുല്ലപ്പെരിയാർ വിഷയമെങ്കിൽ മുല്ലപ്പെരിയാർ വിഷയമെന്ന നയം BJP സ്വീകരിച്ചാൽ 4-5 ജില്ലകളിലെ ഇവിടെ കഴിയുന്ന കുഞ്ഞുകുട്ടി പരാധീനങ്ങൾക്ക് സമാധാനത്തോടെ അന്തി ഉറങ്ങുവാൻ സാധിക്കും. എറണാകുളത്തൊക്കെ താമസിക്കുന്നവർ ഇപ്പൊ പരസ്പരം കാണുമ്പോൾ ചോദിക്കുന്നതാണ്, മഴ പെയ്യുമ്പോ, മഴ കടുക്കുമ്പോ, പത്രത്തിലും ടിവിയിലുമൊക്കെ യെല്ലോ അലേർട്ടും റെഡ് അലേർട്ടും കാണുമ്പോ മുല്ലപ്പെരിയാർ എങ്ങാനും പൊട്ടി വന്നാൽ എന്ത് ചെയ്യും ഞങ്ങൾ എന്ന് ചോദിക്കുന്ന ഒട്ടനവധി പേർ ഈ പറയപ്പെടുന്ന എറണാകുളത്തും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഒക്കെയുണ്ട്. ചിലർ പറയുന്നു ഇത് പൊട്ടി വന്നാൽ ഇടുക്കിയിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ പോകുള്ളൂ എന്ന്. അത് മനുഷ്യരല്ലേ, അവിടെയുള്ളവർ മനുഷ്യരല്ലേ എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ആർക്കു വേണ്ടിയാണ് ജനം ഇങ്ങനെ ഭീതിയോടെ കഴിയുന്നത്? ആ ഭീതി അകറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ജലവിഭവ വകുപ്പിന്റെ ഈ സൂക്ഷ്മ പരിശോധനയിലൂടെ സാധിക്കുമെങ്കിൽ അതിന് കാരണക്കാരനായ സുരേഷ് ഗോപിയോട് കേരളക്കര നന്ദി പറയേണ്ടതുണ്ട്.